നിലവിൽ പുള്ളിക്കാരൻ ഗുളിക കഴിച്ചിട്ടില്ല, ഗുളിക എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്ത് ഗുളികയാണ് പുള്ളിക്ക് ഇത്രയും നാൾ ഇവർ കൊടുത്തത്? അതിനെക്കുറിച്ച് സംശയം വല്ലതും ഉണ്ടോ? കാരണം വേറെ ഒന്നും കൊണ്ട് ചോദിക്കുന്നതല്ല, ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. മറ്റുള്ള കണ്ടസ്റ്റൻസിനെ അപേക്ഷിച്ചിട്ട് ജിന്റോ ഒരു വല്ലാത്ത രീതിയിലേക്ക് ഇപ്പം ഒരു ശരീരവും മുഖവും മൊത്തത്തിലൊരു ഒരു മാറി ആളൊരുമാതിരി കുഴഞ്ഞു നടക്കുന്ന ഒരവസ്ഥയിലാണ്. തോന്നിയിട്ടുണ്ടോ അങ്ങനെ?
വന്നത് വന്നത് ആകെ മാറി, മൊത്തത്തിലാകെ ഷേപ്പാട് മാറിയ പോലെ.
അതെ, ഒരു ഭയങ്കര ഒരു പെട്ടെന്ന് ഒരു അകാല വാർദ്ധക്യം വന്ന ഒരാളെ പോലെ പെട്ടെന്ന് ജിന്റോ മാറുന്നു.
എന്തൊക്കെയാണ് ബിഗ് ബോസിൽ നടക്കുന്നത്? Bigg boss കാണുന്നവർക്കറിയാം. Bigg boss അഞ്ച് സീസൺ കഴിഞ്ഞിട്ടും ഇത്ര അധികം ശക്തമായ പ്രതിഷേധവും വളരെ മോശമായ ഒരു സീസണും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതായത് Bigg boss Season six ഇത്രയും മോശമായ ഒരു സീസണും ഇതിന്റെ മുമ്പ് ഉണ്ടായിട്ടില്ല. കാണുന്നവർക്കറിയാം എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്. ഫാമിലികളായിട്ട് ഇരുന്ന് കാണാൻ പറ്റുന്ന ഒരു ഷോയാണോ? ഈ ഷോയിൽ തന്നെ ഇപ്പൊ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ജിന്റോയാണ്. ജിന്റോയാണ് വോട്ടിന്റെ അടിസ്ഥാനത്തിലെല്ലാം മുമ്പന്തിയിലിരിക്കുന്നത്. പക്ഷെ നമ്മൾക്കൊക്കെ അറിയാം, ഇതിലേറ്റവും മോശമായിട്ടുള്ളൊരു രണ്ടാളുകളായിരുന്നു ഗബ്രി, ജാസ്മിൻ. ഒരാൾ പുറത്തുപോയി, ഇപ്പൊ അതിലുള്ളതാണ് ജാസ്മിൻ. പക്ഷെ എന്തൊക്കെ തെറ്റ് ചെയ്താലും വളരെ മോശമായ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നവർക്കറിയാം സപ്പോർട്ട് ചെയ്യുന്നത് ജാസ്മിനാണ്. ഈ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാവുന്നത് ജാസ്മിനാണ് കപ്പ് കൊടുക്കുക എന്ന രീതിയിലാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അങ്ങനെയാണ് കൊടുത്തു വിടണം. എന്തിനാണ് ഈ എന്താ പറയാ ജനങ്ങളെ പറ്റിച്ചിട്ടുള്ള ഒരു പരിപാടി? എത്ര സീസൺ കഴിഞ്ഞു, പക്ഷെ ഇത്രയും മോശമായിട്ടുള്ള ഒരു പരിപാടി. ഇതിൽ തന്നെ ജിന്റോന്റെ അമ്മ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അത്ഭുതം തോന്നും. എന്തായാലും ആ ജിന്റോയുടെ അമ്മ പറയുന്ന കാര്യങ്ങളൊന്ന് ആദ്യം കേട്ടു നോക്കാം.
ഹലോ, നമസ്കാരം. ജിന്റോയുടെ അമ്മയല്ലേ?
അതെ.
ആ അമ്മ, എൻ്റെ പേര് ശരത് എന്നാണ്, മൂപ്പൻസ് വ്ലോഗ് എന്ന് പറയുന്ന ചാനലിൽ നിന്നാണ്.
ആ ആ ആ
ആ അമ്മ, ഞാനൊരു കാര്യം ചോദിക്കാനാണ് വിളിച്ചത്. ഇപ്പം ഇപ്പം ജിന്റോ വളരെയധികം എന്താ പറയുക ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത് പോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും കാണുന്ന വ്യൂവേഴ്സിനൊക്കെ തോന്നുന്നു. എന്നോടൊക്കെ ഒരുപാട് പേര് പറയുന്നു. അമ്മയ്ക്ക് അങ്ങനെ തോന്നിയോ?
ഇന്നലെ എനിക്ക് ഭയങ്കര ഭയങ്കര വിഷമം തോന്നി എന്റെ മോനെ കണ്ടപ്പോ. എന്താ എന്റെ മോനെ പറ്റി എങ്ങനെ
വിഷമം തോന്നുന്നു അമ്മയ്ക്ക് വല്ലാതെ ഫീൽ ചെയ്യുന്നുണ്ടല്ലേ?
ശരിയായിട്ടുണ്ട്.
അപ്പൊ അമ്മ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഞാൻ അറിഞ്ഞൊരു പറയൂ പറയൂ അമ്മ പറയൂ.
ഭയങ്കര വിഷമം. അങ്ങനെ ഗുളിക അമ്പതെണ്ണം കൊണ്ട് കൊടുത്തത് ഞാൻ ഇത് വെച്ച് കൊടുത്തത്
അമ്മയാണോ കൊടുത്തത്? എന്ത് ഗുളിക അമ്മ കൊണ്ട് കൊടുത്തത്?
ബി കോംപ്ലക്സ് ഗുളിക.
ബി കോംപ്ലക്സ് ഗുളിക അമ്മ എടുത്തുകൊണ്ട് കൊടുക്കാൻ പറഞ്ഞോ?
അല്ലാതെ ഇപ്പൊ ഇയാളെ വിളിച്ചപ്പോ പറഞ്ഞ അമ്പത് അവനെ അമ്പത് അവർക്ക് ഗുളിക കൊടുത്താൽ ബി കോംപ്ലക്സ് ഗുളിക കൊടുക്കണം, വായക്കിന് തൊലി പോണ്ടെന്ന് പറഞ്ഞു.
ആ ആ
അല്ല, ബി കോംപ്ലക്സ് ഗുളിക കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ പോയപ്പോ അമ്പത് ഗുളിക ബി കോംപ്ലക്സ് ഗുളിക കൊടുത്തു. എന്തെന്ന് പ്രശ്നിപ്പിക്കണ്ടായി.
ഒരു ഗുളിക ബി കോംപ്ലക്സിന് ഒരു ഗുളികയ്ക്ക് രണ്ട് രൂപ മൂന്ന് രൂപയല്ലേ വില വരുള്ളൂ. ആ ഗുളിക കൊടുക്കാൻ വേണ്ടിയിട്ട് പോലും ഇത്രയും വലിയൊരു ഷോയ്ക്ക് പറ്റത്തില്ലേ?
അല്ല, അതൊന്ന് പറഞ്ഞപ്പോ ഞാനും കൊടുത്തയച്ചത് അവനിങ്ങനെ
അല്ല അല്ല അമ്മയ്ക്ക് ഇപ്പം അപ്പൊ ഇപ്പൊ നിലവിൽ പുള്ളിക്കാരൻ ഗുളിക കഴിച്ചിട്ടില്ല, ഗുളിക എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്ത് ഗുളികയാണ് പുള്ളിക്ക് ഇത്രയും നാൾ ഇവർ കൊടുത്തത്? അതിനെക്കുറിച്ച് സംശയം വല്ലതും ഉണ്ടോ? കാരണം വേറൊന്നും കൊണ്ട് ചോദിക്കുന്നതല്ല, ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. മറ്റുള്ള കണ്ടസ്റ്റൻസിനെ അപേക്ഷിച്ചിട്ട് ജിന്റോ ഒരു വല്ലാത്ത രീതിയിലേക്ക് ഇപ്പം ഒരു ശരീരവും മുഖവും മൊത്തത്തിലൊരു മാറി ആളൊരുമാതിരി കുഴഞ്ഞു നടക്കുന്ന ഒരവസ്ഥയിലാണ്. തോന്നിയിട്ടുണ്ടോ അങ്ങനെ?
അങ്ങനെ പറഞ്ഞ ആകെ മാറി, മൊത്തത്തിലാകെ സൈക്കോട് മാറിയ പോലെയായി.
അതെ, ഒരു ഭയങ്കര പെട്ടെന്ന് ഒരു അകാല വാർദ്ധക്യം വന്ന ഒരാളെ പോലെ പെട്ടെന്ന് ജിന്റോ മാറുന്നു.
ആ പെട്ടെന്ന് അങ്ങനെ ആയേക്കണു. അപ്പൊ പിന്നെ അവനെ എന്താ പ്രോട്ടീൻ പൗഡറൊക്കെ കഴിക്കുന്ന ആളല്ലേ, ചിലപ്പോ അതൊക്കെ ഇല്ലാഞ്ഞിട്ടും അസ്തികളൊക്കെ ഇങ്ങനെ വേദനയെടുക്കണ, പിന്നെ ഭക്ഷണത്തിന്റെ കുറവുണ്ടാവും, അതൊക്കെ ഒന്നും അറിയില്ല.
കുറച്ച് ദിവസം ഇപ്പൊ ഇന്നലെയാണ് ലാലേട്ടൻ ചോദിക്കുന്നത്, ജിന്റോ കുറച്ചു നാളിന് മുമ്പും പറഞ്ഞിരുന്നു കണ്ണട വയ്ക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കണ്ണട വേണമെന്ന് പറഞ്ഞിരുന്നു. അന്ന് ചിരിച്ചു തള്ളിയായിരുന്നു, കളിയാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പൊ ഇത്രയും ദിവസം ജിന്റോ കണ്ണട യൂസ് ചെയ്യുന്ന ആളാണോ വായിക്കുന്ന സമയങ്ങളിൽ?
അവ എനിക്ക് എന്നോട് പറയാറുണ്ട് കന്നഡ അങ്ങനെ ചെറിയ അക്ഷരങ്ങൾ കാണാൻ കുറച്ചാളായിട്ട് കന്നഡ വേണം, കന്നഡ ഒക്കെ വായിക്കുന്നതിന്.
ആണല്ലേ? അപ്പൊ കണ്ണട വേണം ആവശ്യമുള്ള ഒരു വ്യക്തിക്കാണ് കണ്ണട ഇതുവരെ കൊടുക്കാത്തത് അല്ലേ?
ആ പിന്നെ അല്ലാതെ എനിക്ക് അവനെന്താ ചെയ്യണേന്ന് എനിക്കറിയില്ല. അവൻ കന്നഡ അവിടെ വെച്ചെന്നല്ലേ പറഞ്ഞു. അവൻ കന്നഡ കൊടുത്ത കന്നഡ ഇതല്ലാന്ന്
അവര് വാങ്ങി വെച്ചു, ആ പുള്ളിക്കാരന് കൊടുത്തില്ല, ആ കണ്ണട കൊടുത്തില്ല.
പിന്നെ അവന് കഴിക്കാൻ കൊടുക്കണ ഗുളിക എന്താന്നാ, ഗുളിക എന്താന്ന് അറിയണോ? അത് അതിനെ കൊള്ളാന്നുണ്ടായിരുന്നു. പിന്നെ അവന്
അത് എല്ലാവരും ചോദിക്കുന്നുണ്ട് ആ ഗുളിക എന്ത് ഗുളികയാണ് ഇവർ കൊടുക്കുന്നുള്ള കാര്യം. കാരണം പുള്ളിക്കാരൻ ഉറങ്ങി ഉറങ്ങി എന്നുള്ള രീതിയിൽ പുള്ളിക്കാരനെ ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്.
അതങ്ങനെ കൃത്യമായിട്ട് നമുക്ക് കാണാൻ കഴിയാ ആളുടെ മുഖത്തിന്റെ ഒരു ഇതൊക്കെ മാറി എന്തോ ഒരു ഇതുപോലെയായി, എന്തോ പോലെ ആളുടെ മുഖത്ത് നോക്കിയാ.
അതെ അതെ, അമ്മ വിഷമിക്കണ്ട, എല്ലാം ഇത് മലയാളി പ്രേക്ഷകർ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവർ പലതും ചെയ്യും. കാരണം നിലവിൽ ഏറ്റവും കൂടുതൽ ജനങ്ങളുടെ വോട്ടും വാങ്ങി നിൽക്കുന്ന ഒരാളാണ് ജിന്റോ. അപ്പോൾ ജിന്റോയെ എങ്ങനെയെങ്കിലൊക്കെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് ഇനി മിക്കവാറും പുള്ളിക്കാരൻ ആരോഗ്യ കാരണങ്ങളാൽ പുറത്താക്കി എന്നുള്ള പേര് വരുത്തിക്കാനുള്ള ശ്രമമാണ് ഇവർ നടത്തുന്നത്.
ആ
നല്ല സംശയം എനിക്കുമുണ്ട്.
എനിക്ക് പിള്ളേരെ കാണുമ്പോ എനിക്ക് എന്റെ മനസ്സിലൊരു പേടി തോന്നുന്നു, ഭയം.
അമ്മ പേടിക്കണ്ട അമ്മ, ഈ കേരള മനസാക്ഷിയും കേരള സമൂഹവും മൊത്തം കണ്ടോണ്ടിരിക്കുക. അങ്ങനെ ഒരു സംഭവം അവിടെ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഷോ ഒന്നും ഇനി കേരളത്തിലൊന്നും മുന്നോട്ടൊന്നും പോകത്തില്ല. ധൈര്യമായിട്ടിരിക്കൂ, ഞങ്ങളൊക്കെ കൂടെ തന്നെ ഉണ്ടാവും, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
എന്ത് ഗുളിക അവന് കൊടുക്കണേന്ന്, എന്തെങ്ങനെ മയങ്ങി പോണേന്നുള്ളൊരു തോന്നല്.
മയങ്ങി പോകുന്നുണ്ടല്ലേ?
ഉറക്കം വന്നോണെങ്ങനെ ഉറക്കം ഒരു ഉണർവില്ലാത്തോണം ആളുകള്.
അതെ, ആള് ഉണർവില്ലാതെ തന്നെ നിൽക്കുന്ന, ബാക്കിയുള്ള കണ്ടസ്റ്റൻസും അതുപോലെ തന്നെയല്ലേ നിൽക്കുന്നത്. അപ്പൊ പുള്ളിക്ക് മാത്രം എന്ത് പറ്റി? പുള്ളി ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരാളല്ലേ.
ഇങ്ങനെ അത് ഈ പ്രോട്ടീൻ പൗഡറൊക്കെ കഴിക്കുന്ന ആളല്ലേ, അതൊന്നും തീർന്നോ, തീർന്നെങ്കിൽ കഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അത് എന്തെങ്കിലും ഭക്ഷണക്കുറവാണോ, എല്ലാം ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. കഴിക്കുന്ന ഗുളിക എന്തെന്നാ എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടുണ്ട് മനുഷ്യന്.
കഴിക്കുന്ന ഗുളിക തന്നെയാണ് ഏറ്റവും വലിയ വില്ലൻ. കാരണം പല സീസണിലുള്ള പല ആൾക്കാരും, മുൻകാല സീസണിലുള്ള പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട് അവിടെ ചില ഗുളികകൾ കൊടുക്കുന്നതും. ഈ സീസണിൽ സിബിൻ എന്നുള്ള ഒരു വ്യക്തി പുറത്തേക്ക് പോയത് അമ്മയ്ക്ക് അറിയാലോ. ആ പുള്ളിക്കാരൻ വന്ന് പുറത്ത് പറഞ്ഞു അയാൾക്ക് ഒലാസപ്പിൻ പോലുള്ള ഒരു എന്താണ് ഈ സൈക്കാട്രിക് മെഡിസിനൊക്കെയാണ് കൊടുത്തിരുന്നത്. ഇതൊക്കെ ഇവർ ചെയ്തതാണ്.
നല്ല രീതിയിൽ മുന്നോട്ട് ഉണർവോടുകൂടി അടിച്ചു പൊളിച്ച് നടന്നതാ. പക്ഷെ കുറച്ച് ദിവസങ്ങളായിട്ട് ത- ആളങ്ങോട്ട് ഡൗണായി.
അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ അമ്മയുടെ മോൻ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഡൗൺ ആവുമെന്ന്, അങ്ങനെ ഒരാളാണെന്ന്?
ഡൗൺ ആവുന്നത് പോലെ എനിക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്.
മനസ്സിലായി.
എനിക്കെന്നാ എല്ലാവർക്കും അത് ഫീൽ ചെയ്യുന്നുണ്ട്.
എന്തായാലും എല്ലാത്തിനും ഒരു ഇതുണ്ടാവും അമ്മേ. ഏഹ് എന്താ എന്നാ ശരി അമ്മ, എന്തായാലും സംസാരിച്ച് വളരെ സന്തോഷം.
ഈ അമ്മയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? മത്സരം എന്നൊക്കെ പറയുമ്പോൾ കുറെ ആളുകൾ ചേർന്നിട്ട് അവരുടെ നല്ലതായിട്ടുള്ള പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ട് അതിൽ ഒരാളെ തെരഞ്ഞെടുക്കുന്നു. പക്ഷെ ഇത് ഇവിടെ അങ്ങനെയാണോ നടക്കുന്നത്? ഈ ബിഗ് ബോസിൽ അങ്ങനെയാണോ നടക്കുന്നത്? ഇവിടെ എന്താണോ കൊല്ലാൻ കൊണ്ടുപോയതുപോലെ അവിടെ എന്തൊക്കെ നമ്മളറിയാത്ത പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഇതൊക്കെയാണോ ഒരു എന്താ പറയാ ഇത് എന്താ പറയാ ഒരു വീട്ടിലെ ഫാമിലികളായിട്ട് ഇരുന്ന് കാണാൻ പറ്റുന്ന ഒരു ഷോ ആണോ? കാണുന്നത് നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്തൊക്കെയാണ് അവിടെ നടന്നതെന്ന്. ആ ഗബ്രിയും ജാസ്മിനും ഗബ്രി പുറത്തു പോയപ്പോഴാണ് കുറച്ച് കുറഞ്ഞത്. അതിന് മുന്നേ എന്തൊക്കെയായിരുന്നു? കഷ്ടം. ഈ നിലയിലാണ് Bigg boss മുന്നോട്ട് പോകുന്നെങ്കിൽ Bigg boss സീസൺ സെവൻ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടാവില്ല, ഒരാൾ പോലും കാണാനുണ്ടാവില്ല. എന്തൊക്കെയാണ് എല്ലാം കണ്ടറിയണം. ഇനി ഓരോ ആളുകൾ പുറത്തിറങ്ങുമ്പോ അവിടെയുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ എന്തായാലും പുറത്തു വരും. കാരണം ഇപ്പൊ അറിയാൻ പറ്റില്ല, അവർ പുറത്തു വന്നതിന് ശേഷമേ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പല കാര്യങ്ങളും നമ്മൾ അറിയാത്ത ഇനിയും അറിയാൻ സാധ്യതയുണ്ട്.